ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. Chunkzz എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളങ്ങനെ ചെന്നൈയിലേക്ക് ഒരു പെട്ടി വണ്ടിയുമായുള്ള യാത്രയ്ക്ക് മധ്യമാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ കുതിരാനിൽ കഴിഞ്ഞ് ഫസ്റ്റ് കാണുന്ന ടോൾ പ്ലാസ കഴിഞ്ഞു ടോൾ പ്ലാസ എത്തി. അവിടെ നിന്നും ഹരീഷ് ബ്രോയാണ് വണ്ടി ഓടിക്കുന്നത്. അവിടുന്ന് ജമ്പ് ചെയ്ത് ചെന്നപ്പോൾ സെൻസർ അടിച്ച് ടോൾ പ്ലാസ ഓപ്പൺ ചെയ്തു. ഓപ്പണായി. അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത് പ്രദീപ് മച്ചാനാണ്. അവിടെ നിന്നും കണ്ടിന്യൂ ആയിട്ട് വണ്ടി യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വണ്ടി ചെറിയ മേക്സിമോ എന്ന പെട്ടി വണ്ടി ആയതുകൊണ്ട് അമിത ഓവർ സ്പീഡിലൊന്നും യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് പല വാഹനങ്ങളും ചീറിപ്പാഞ്ഞു പോകുന്നു.
ഈ വണ്ടിയിലാണ് ഞങ്ങളുടെ യാത്ര കേട്ടോ.
ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ യാത്രയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ നമ്മളെ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി എത്താറായി. അപ്പം ഏകദേശം നമ്മൾ 2 ടോളോ 3 ടോളോ പാസ് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഈ പറഞ്ഞ പോലെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിലേക്ക് ആലോചിച്ച് ഓടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയാണ് നിങ്ങളിലേക്ക് ഞാൻ പകർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ടല്ലോ, കോയമ്പത്തൂർ 25 കിലോമീറ്റർ. ഇപ്പം പ്രദീപ് മച്ചാനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണേ. കണ്ടാ ചേഞ്ചായി കാണാൻ പറ്റുമെന്ന് തോന്നിക്കണു. കണ്ടാ അപ്പോൾ പ്രദീപ് മച്ചാനാണ് വണ്ടി ഓടിക്കണേ. ഹരീഷ് മച്ചാൻ മാറി, ഡ്രൈവർ ചേഞ്ചായി.
ഇത് നല്ല ലോറി ഓടിക്കണ മാതിരി നല്ല സുഖമായി.
തമിഴ്നാട് വണ്ടിയാണ് കൊണ്ടുവന്നേ. അത് ഞാൻ
മഴക്കാറ് നല്ലപോലെ മഴക്കാറുള്ള പോലെ ഉണ്ട് അല്ലേ? ആര്യ മഴ പെയ്യടാ.
ഞാന് ബൈക്കും വന്ന് കോയമ്പത്തൂർ പോയില്ലേ, ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി വീട്ടിൽ.
ഹായ് ഗൈസ്, ഈ കാണുന്നതൊക്കെ ഒരു വീടുകളാണ് കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു ലൈറ്റ് കാണുന്നതൊക്കെ വീടുകളാണ്. തമിഴ്നാടിൻ്റെ പ്രത്യേകത. അടുപ്പിച്ചടുപ്പിച്ച് കുഞ്ഞു കുഞ്ഞു വീടുകൾ. നമ്മൾ കേരളത്തിനെ പോലെയല്ല, തമിഴ്നാട് നിറയെ കുഞ്ഞു ചെറിയ ചെറിയ വീടുകൾ വെച്ചിട്ട് ഉള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഇപ്പോഴും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പ്രദീപ് മച്ചാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചേഞ്ച് ആയിട്ടില്ല. ഇത് ഏതാ ടോള്?
ഇവിടെ നമ്മുടെ ഈ ട്രാക്കിൽ തന്നെ നിൽക്കണ്ട ഇവിടെ
ഏതാ മറ്റേ?
ഉണ്ടാവാറുണ്ട്.
അന്ന് നമ്മൾ ഒരു നാലഞ്ച് ഒരു അഞ്ചാറ് ടോള് കഴിഞ്ഞു.
പക്ഷേ ലോറികൾ ഒതുക്കില്ലേ, ലോറികൾ ഒതുക്കണ മണ്ണേര് ചെല്ലും.
ആ.
ലോറികളൊക്കെ ഞാൻ നോക്കിയപ്പോ നല്ല പണി നടക്കണ്ടോ.